പച്ചമണം മാറണ വരല്ലമ്മ ഈ ഇത് ഉള്ളി വാട്ടണ്ട്.
എന്ത്? ആ ഓക്കെ ഓക്കെ, മതി മതി.
പച്ചമണം വന്നാ
ഇനി ഇമ്മ ഇതാക്കാം, മതി.
എനിക്ക് ഗൈസ്, ഞാനാണ് നല്ല അടിപൊളി കുറുമക്കറി വെക്കുന്നത്. കണ്ട ഉള്ളിൻ്റെ ചെറിയ പീസാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഇതിലേക്ക് കൊട്ടി കൊടുക്കാം. എൻ്റെ അമ്മ കട്ട് ചെയ്ത് വെച്ചാണ്. പിന്നെ നമുക്ക് നല്ലോണം അങ്ങോട്ട് ഇളക്കി മിക്സ് ആക്കി കൊടുക്കാം.
ചട്ടി പൊട്ടിക്കരുത് കേട്ടോ ഇളക്കിയിട്ട്. അവിടെ വെക്കും, മഞ്ഞളക്കാം.
ഇതാണ് നല്ല മുളകിൻ്റെ കീറിയ പീസ്.
ആ മതി മതി.
തേങ്ങാപ്പാലില് ആടിനെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് കൊട്ടി കൊടുക്കാം. ഞാനാ
ഇതെന്തിനാ ഇളക്കണ വീഡിയോ?
അപ്പൊ നമ്മള് ആടിട്ടുണ്ട്. ഇനി നല്ലോണം ഇറക്കി അങ്ങോട്ട് മൂടി വെച്ചെടുത്ത് കുറുമ അങ്ങോട്ട് സെറ്റാക്കാം.
ഇനി മതി, ഇനി ഇമ്മ ചെയ്യാം. ഇനി
നമുക്കത് ഒരളക്കി മറിക്കാം.
ആ മതി മതി. ആ ചട്ടി പൊട്ടും.
ഇല്ല അണ്ടിപ്പരിപ്പ് ചതച്ചത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം. വെറൈറ്റി ഇടല്.
ഏനെ വെറൈറ്റി
ഇനി നമുക്കൊന്ന് അറക്കി അങ്ങോട്ട് മറക്കാം. വല്യമ്മ നമ്മളെ ചന്തിക്കൊക്കെ വന്ന് തല്ലുണ്ട്. ഇതൊക്കെ നല്ല വെന്ത് സെറ്റ് ആവുണ്ടുള്ള ഞങ്ങൾക്ക്
എന്താണ്?
നല്ല വെന്ത് സെറ്റ് ആവുണ്ടുള്ള ഞങ്ങൾക്ക് കട്ട് തരാം. കണ്ട, അതാ കീറിട്ട മുളക്.
വല്യമ്മക്ക് പറഞ്ഞു കൊടുത്താ
നീ ഞാനാ വല്യമ്മ ആടുകുറുമ ഉണ്ടാക്കി.
അല്ല, അടുപ്പ് പോകുമല്ലോ, ചട്ടിയുടെ മൂടാണ്ട് പോകും.
ചട്ടി പൊട്ടുന്ന എന്നോട് പറഞ്ഞില്ലേ?
ആ വല്യമ്മ, ഞാനാ ആടുകുറുമ ഉണ്ടാക്കി. ടേസ്റ്റ് ചെയ്തൊക്കെ ടേസ്റ്റ്
അതെ,
ആ വല്യമ്മക്ക് നോമ്പാണ്, വല്യമ്മക്ക് നോമ്പാണ്.
ചെയ്ത്. ആ നോമ്പന്നെ മറന്നി.
ഉണ്ടാക്കിയത് ഇത് ഉണ്ടാക്കിയ പറ്റില്ല, വലിയ വേണം.
മൊല്യരാണോ അത്ര?
ആ ഞാൻ ഓഫിലായിക്കൊണ്ട്.
മാഷാ. എന്നാ ഇനി അതിലേക്ക് തേങ്ങാ പാൽ ഒഴിച്ചു കൊടുക്കല്ലേ ക്ഷമ?
തേങ്ങ പോലെ കനിയില്ലേ?
ഇല്ല, അത് അണ്ടിപ്പരിപ്പ് അരച്ചതായിരുന്നു.
ആ അവിടെ അപ്പൊ നമുക്ക് ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. വേണ്ട, നല്ല ചുടു ചുടാ തേങ്ങാപ്പാൽ.
അത് പടുപ്പി കളയും.
ഏതാ എൻ്റെ പപ്പയൊക്കെ നല്ല നല്ല പണിക്കാരനായിരുന്നു എല്ലാ കല്യാണത്തിനും.
ആഹാ, ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ആരെ വാപ്പ പണിക്കാരൻ?
എൻ്റെ
ആരാ
ആ വല്യമ്മയുടെ വാപ്പ നല്ല പണ്ടാരിയായിരുന്നു അത്ര.
ആട് കുറുമ സെറ്റ് ആവാനുണ്ട് ഈ ഗേസ്.
നല്ല ഇതൊന്നുമില്ല, കൂടിയിട്ടില്ല, മഴയാണ്
കണ്ട കണ്ട, നല്ലോണം സെറ്റ് ആവാനായിട്ടുണ്ട് കേട്ടാ. നല്ല ആടൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്.
അച്ചാറും.
ആ എന്നാ ഇനിമ്മ ചെയ്യാട്ടോ. ഇനി ക്ഷമ മാറിക്കോ.
നമുക്ക് നല്ലോണം നല്ലോണം ഇളക്കിയിട്ട് തരാം.
ആ ചട്ടിന്ന് പൊട്ടി.
അപ്പൊ മല്ലിച്ചപ്പ് തന്നെ നമുക്ക് ഇതിൻ്റെ റഷ്യൻ സ്റ്റൈൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
കുറച്ചും കൂടിയുണ്ട്. എല്ലായിടത്തും അങ്ങോട്ട് വീട്ടെറിയുണ്ട്.
മതി ഇട്ടത് കേട്ടോ. ഇപ്പൊ വാങ്ങിക്കൊടുക്കും.
വാവ്,
എൻ്റെ കുറുമ റെഡിയായോ?
അതിൻ്റെ ആട് കുറുമ സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. വരട്ടെ. ഇതിപ്പോ കേടരുമാ എടുത്തേ.
ഉം.
അപ്പൊ നമ്മള് അടിപൊളി കുറുമക്കറിയും പത്തിന് സെറ്റ് ആയിട്ടുണ്ട്. ഒന്ന് തിന്ന് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന് കുറേ അടിപൊളി സാധനങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി.